ദീപാവലി വൈബിലാണ് ദുബായ് എമിറേറ്റിന്റെ വിവിധയിടങ്ങളിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് നടക്കുന്നത് നൂർ പ്രകാശത്തിന്റെ ഉത്സവം എന്ന പേരിൽ വർണ്ണാഭമായ പരിപാടി അൽഫീഫിൽ അരങ്ങേറി ദീപാവലിയുടെ ആഘോഷ നിറവിലാണ് ദുബായ് വിപുലമായ പരിപാടികളാണ് എമിറേറ്റിന്റെ വിവിധയിടങ്ങളിൽ അരങ്ങേറുന്നത് ഇന്ത്യൻ കോൺസുലേറ്റുമായി ചേർന്ന് ടീം വർക്കേഴ്സ് ദുബായ് ഫെസ്റ്റിവൽ ആൻഡ് റീറ്റെയിൽ എസ്റ്റാബ്ലിഷ്മെന്റ് അൽസീഫിൽ വർണാഭവമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത് ദുബായുടെ ആഘോഷ കലണ്ടറിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നാണ് ഫെസ്റ്റിവൽസ് ആൻഡ് റീറ്റെയിൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിംഗ് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഫറാസിന്റെ അഭിപ്രായം First, I'd like to again thank Mr. Satish on, on their amazing collaboration and continuous support. This is our second edition uh, with the Anur Festival of Lights being one of the uh, anchor events for Diwali. Uh, the Festival of Light is a really important period within our calendar. It's a, it's a 10 day of continuous celebration from uh, fireworks to uh, live events like Anur Festival to uh, big retail promotions across the city. You have a lot of uh, uh, gold and jewelry. വെളിച്ചത്തിൻ്റെ ഉത്സവം ഫെസ്റ്റിവൽസ് ആൻഡ് റീറ്റെയിൽ എസ്റ്റാബ്ലിഷ്മെന്റിനൊപ്പം ദുബായിൽ ആഘോഷിക്കാൻ കഴിയുന്നത് അഭിമാനമാണെന്ന് ഇന്ത്യൻ കോൺസ്റ്ററൽ സതീഷ് കുമാർ ശിവൻ പറഞ്ഞു Be true to its reputation uh, since last year. There's been overwhelming crowd uh, response uh, as you can see there. Uh, there'll, be, there'll be music, uh, there will be a uh, lot of uh, uh, cultural elements. There'll be fireworks. Diwali cannot so, be there without fireworks. So everything which makes us happy, which uh, makes us feel connected to our uh, uh, our culture back home will be available. And nowhere in the world this is possible except in Dubai. that uh, that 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 is is kind of is a a a kind kind of of uh, love, inclusivity that this this uh, city shows, shows, shows. the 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 leadership people shows. Uh, so, so it's it's a beautiful uh, time for us. I'm very happy that, uh, this is happening. Uh, once again, my sincere thanks to Mr. Mohammed Faraz and the whole DFRI. ൂപങ്ങളും വെടിക്കെട്ട് ഉൾപ്പെടെ ഒട്ടേറെ പരിപാടികളാണ് അരങ്ങേറിയത് എല്ലാ പരിപാടികളും ആഘോഷിക്കാൻ വേണ്ടി നമ്മളിവിടെ അൽസീഫ് വളരെ മുടനാട്ടുള്ള സ്ഥലമാണല്ലോ ഇവിടെ വരാറുണ്ട് അപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള എല്ലാ മറ്റേ ദീപാവലി സെലിബ്രേഷൻസിനും ഇവിടെ എത്താറുണ്ട് അപ്പോൾ ഇത്തവണ കുറച്ച് കാര്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്തായാലും പ്രോഗ്രാംസൊക്കെ എന്താ പറയുക നമ്മുടെ ഒരു ഇന്ത്യൻ ഫെസ്റ്റിവൽ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ദുബായ് ഗവൺമെൻ്റെ സപ്പോർട്ടോടു കൂടി ഇത്രയും ഗ്രാൻഡായിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു കാര്യം അല്ലേ അപ്പോൾ ഇവിടുത്തെ ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക്സ് ടു ഇവിടുത്തെ എന്താ പറയുക ഗവൺമെൻറ് അല്ലേ നമ്മുടെ യു എയുടെ ഗവൺമെൻറിനോട് താങ്ക്സ് പറയുന്നു ഫാമിലി ഇതുപോലുള്ള എന്താ ഫയർ വർക്ക് ഉണ്ട് ബി കാണാൻ ഓരോ പുതിയ കാര്യങ്ങൾ വരുന്നത് അത് കിട്ടാറില്ല എന്തേലുമൊക്കെ എൻജോയ്മെന്റ് ആയാലും ഡെക്കറേഷന്റെ കാര്യത്തിലാണെങ്കിലും കുറെ ഫോട്ടോഷോപ്പ് അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ കിട്ടാറുണ്ട് ഹാപ്പിയാണ് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാറുണ്ട് ഫാമിലി ആയിട്ട് വരാൻ പറ്റിയൊരു സ്പോട്ടായതുകൊണ്ട് ഇതുപോലെ പ്രോഗ്രാംസ് എല്ലാം കണ്ടു പോകും ദുബായ് പോലീസ് ബാൻഡിന്റെ പ്രകടനം കാഴ്ചക്കാർക്ക് മറക്കാനാവാത്ത അനുഭവമാണ് സമ്മാനിച്ചത് എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കി പേരാണ് ആഘോഷങ്ങളിൽ എത്തിയത് ദീപാവലിയുടെ പ്രോഗ്രാം കാണാൻ വന്നതാണ് ഇപ്പൊ നാട്ടിൽ ഞങ്ങള് ഇത് മിസ് ചെയ്യുന്നുണ്ട് ഒരുപാട് അപ്പൊ ഇവിടെ നല്ല നല്ല പ്രോഗ്രാമാണ് നടക്കുന്നത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം ഉത്സവം ഉത്സവവും പ്രവാസലോകവും ഏറ്റെടുക്കുകയാണ് ദുബായിൽ ദീപാവലി കഴിഞ്ഞും ആഘോഷങ്ങൾ തുടരും